ഇത് കള്ളുകടയാ കേട്ടോ. എങ്ങനെ കുടിക്കണം, ഏത് വഴി കുടിക്കണം ഒക്കെ അറിയാവുന്നൊരു കമൻസ് ഇടുക. ന്യൂയോർക്കാണ്, ന്യൂയോർക്കിലെ ഒരു കള്ളുകടയാണ് ഇത്. ഇതൊന്ന് കാണാൻ വേണ്ടി ഇതുവഴിക്ക് ഇത് ഇവിടെ തൊട്ടടുത്തൊരു കടയിൽ വന്നപ്പം എന്നാൽ പിന്നെ നിങ്ങളെ ഇതൊന്ന് കാണിച്ചേക്കാന്ന് വെച്ചു. ഇങ്ങനെ വിശാലമായിട്ട് വൈൻ ടേസ്റ്റിങ് ഉണ്ടല്ലേ. ഇത് ടേസ്റ്റ് ഏത് ബ്രാൻഡ് വേണമെങ്കിലും ടേസ്റ്റ് ചെയ്യാം. ഇങ്ങനെ വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഏത് സാധനം ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ തരും കേട്ടോ. എന്ത് ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഇവിടെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. കണ്ട് ഇത് ഇവരിപ്പോൾ ടേസ്റ്റ് ചെയ്യിപ്പിക്കുക, ടേസ്റ്റ് ചെയ്യിപ്പിച്ച് കുടിക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ? ഇനി ഓരോന്നിൻ്റെ വില കാണിക്കാമേ, വില കാണിക്കാം. ഇതെല്ലാം സാധാരണ എഴുപത്തൊമ്പത്, ഇരുന്നൂറ്, മുന്നൂറ് ഇതിൻ്റെയൊക്കെ വിലയാണ്. ഇതിൻ്റെ കൂടിയ വിലയുടെ സ്ഥലങ്ങളുണ്ടാവും. നമുക്ക് അവിടെയും കൂടെ പോയി നോക്കാം. കൂടിയ വിലയുള്ള സ്ഥലങ്ങൾ. എക്സ്ക്യൂസ് മീ, കൂടിയ വിലയുള്ള നോക്കട്ടെ എങ്ങനെ. ആ ഇവിടുത്തെ ഏറ്റവും വില കൂടിയ വില കൂടിയ ഏറ്റവും വില കൂടിയ സാധനത്തിൻ്റെ പ്രൈസ് ഒന്ന് നോക്കാം നമുക്ക്. അത് എവിടെ ഇരിക്കും നമുക്കറിയത്തില്ല, തപ്പി നോക്കാം. അത് എവിടെയായിരിക്കും എന്നൊരു പിടിയില്ല. നമുക്ക് ഇവരോട് തന്നെ ആരോടെങ്കിലും ചോദിക്കാം. ഞാൻ ചോദിച്ചിട്ട് ഞാൻ പറയാതെ എവിടെയിരിക്കും എന്നുള്ളത്. അത് ഏറ്റവും കൂടുതൽ വിലയുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് എവിടെയാണെന്ന് നോക്കാം. ഇവിടെ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. ഇവിടെയല്ല. ഇതിൻ്റെ വിലയാ നോക്കിയാ വന്നേ. ഓ, ഈ ബോട്ടിലിൻ്റെ വില കണ്ടോ, നാൽപ്പത്തി ഓരായിരം നാൽപ്പത്തി രണ്ടായിരം ഡോളർ. ഈ ഇതിൻ്റെ വില മുപ്പത്തി ആറായിരം ഡോളർ. ഈ ഒരു സാധനം കണ്ടോ, ഇതൊക്കെ എങ്ങനെ ആര് മേടിച്ച് കുടിക്കുമെന്നുള്ളതാണ്. എഴുപത്തിരണ്ടായിരം ഡോളർ. ഇതിൻ്റെ ചെറിയ ഇതിന് ഇരുപത്തി ഒൻപതിനായിരം. എൻ്റെ ദൈവമേ, ഈ ഒരു ബോട്ടിൽ കണ്ടോ, ഇതിന് എൺപത്തി എണ്ണായിരം ഡോളർ. എൺപത്തെണ്ണായിരം ഡോളറിൻ്റെ എത്ര ലക്ഷമായി നോക്ക്. ഇതിന് ഒമ്പതിനായിരം, ഏഴായിരം, പതിനേഴായിരം.
പതിനേഴായിരം, രണ്ടായിരം, പതിനാറായിരം, നാലായിരത്തി അഞ്ഞൂറ്. ഈ ഒരു ബോട്ടിലിന് ഇരുപത്തിനാലായിരം. അതുപോലെ തന്നെ ഈ ഒരു സാധനത്തിൻ്റെ വില നാൽപ്പത്തി നാല് നാൽപ്പത്തയ്യായിരം. ഇതിൻ്റെ വില കണ്ടോ, നാൽപ്പതിനായിരം. ഈ സാധനത്തിൻ്റെ വില കണ്ടോ, ഇരുപത്തിനാലായിരം. ഈ അറ്റത്തിരിക്കുന്നതിൻ്റെ വില കണ്ടോ, മുപ്പത്തൊമ്പതിനായിരം. ഇത് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യണം, നമ്മുടെ ഇന്ത്യൻ മണി വെച്ചൊന്ന് കാൽക്കുലേറ്റ് ചെയ്യണം, അപ്പോഴേ നമുക്കിതിൻ്റെ വില മനസ്സിലാകത്തുള്ളൂ. ഇപ്പോൾ ഇരുപത്തൊമ്പതിനായിരം എന്ന് പറയുന്നത് മുപ്പതിനായിരം, മുപ്പതിനായിരം ഇൻറ്റു എൺപത് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഈ ഒരു ബോട്ടിൽ. ഈ ഒരു ബോട്ടിലിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ. ഈ ഒരു ബോട്ടിലിന് ഇത് കണ്ടോ, എഴുപത്തി എഴുപത്തി മൂവായിരം രൂപ. അതിൻ്റെ ഇടയ്ക്ക് ഷൂ പോലിരിക്കുന്ന സാധനം, ആ ഷൂ പോലിരിക്കുന്ന സാധനത്തിൻ്റെ വില എഴുപത്തിരണ്ടായിരം, എഴുപത്തിരണ്ടായിരം ഇൻറ്റു എൺപത്തി അഞ്ച് എത്ര ലക്ഷമായി? നാൽപ്പതിനായിരം എണ്ണാല് മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട് ലക്ഷം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ ഒറ്റ ബോട്ടിലിൻ്റെ വില. ഇതിന് മുപ്പതിനായിരം, മുപ്പതിനായിരം എന്ന് പറയുമ്പോൾ എൺമൂന്ന് ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തി ആയിരം, ഇത് ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരും. ഇതിൻ്റെ വില എൺപത്തിയെട്ട്, എൺപത്തെട്ടെന്ന് പറയുമ്പം ടാക്സ് ഉൾപ്പെടെ എട്ടെട്ട് അറുപത്തിനാല്, ഏകദേശം അറുപത്തഞ്ച് ലക്ഷം രൂപ ഈ ഒരു ബോട്ടിലിന്. ഇത് മേടിച്ച് കുടിക്കുന്നതിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു ബോട്ടിൽ മേടിച്ച് കുടിച്ചിട്ട് ഇവൻ വാള് വെച്ച് കിടന്നാലത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇവൻ കള്ളു കുടിച്ച് വാള് വെച്ച് കിടക്കുന്നതിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. എന്തോ ഒരു വിരോധാഭാസമായിരിക്കും. പൈസയും പോയി, എല്ലാം പോയി. ഇതെല്ലാം നൂറ്റി അറുപത്, ഇരുന്നൂറ്, മുന്നൂറിനും ഇരുന്നൂറിനും നൂറ്റി അറുപതിനൊക്കെ താഴെയുള്ള. പക്ഷെ ഇത്രയും വിലയുടെ സാധനം നമുക്ക് ജീവിതത്തിൽ നമുക്ക് കണ്ടുമുട്ടാൻ പറ്റത്തില്ല. എൻ്റെ ദൈവമേ, അന്തം വിട്ടുപോയി. എഴുന്നേറ്റ് നടക്കാൻ വയ്യെങ്കിലും കള്ളു കുടിക്കുന്ന ഒരു കുറവുമില്ല ആൾക്കാർക്ക്. എൻ്റെ പൊന്നെ, ഇതൊരു ഭയങ്കര കട തന്നെയാണ് കേട്ടോ, വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇവരോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് കുടിക്കേണ്ട സാധനമാണെങ്കിലും അവർ നമുക്കതിൻ്റെ സാമ്പിൾ തരും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മേടിച്ചാൽ മതി. ഇതിപ്പം മൂന്നാല് വെറൈറ്റി സാമ്പിൾ അടിച്ചു കഴിഞ്ഞാൽ അടിച്ച് കൂതറയായിട്ട് വേണേൽ വീട്ടിൽ പോകാം, പിന്നെ കുപ്പി മേടിക്കണമെന്നില്ല. എന്താ സ്ഥിതി. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അമേരിക്കയിലെ കള്ളുകട കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചൊരു കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ നിങ്ങൾക്ക് ഈസിയായിട്ട് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവർക്കും.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയിക്കുക. ഇത് കണ്ടില്ലേ, ഇത് സാമ്പിൾ ബോട്ടിലാണ്. കണ്ടില്ലേ, എല്ലാ സാധനത്തിനും ചെറിയ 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 ബോട്ടിൽസ്. ആൾക്കാർ ബില്ല് ചെയ്യാൻ നിൽക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയുമായി നമുക്ക് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ.